എന്നാ പിന്നെ ഞാൻ പോയിട്ട് അടുത്ത് പോകുന്നല്ലേ ഇന്ന മക്ക എന്തെങ്കിലും വാങ്ങിക്കോ ഇത് എത്തുവാറ്റ പൈസയാന്ന് പിന്നെ ഞാൻ രണ്ടു ദിവസം കഴിഞ്ഞിട്ട് കഴിഞ്ഞിട്ട് വരണേ വേഗം കഴിഞ്ഞിട്ട് വരാളോട് അച്ഛൻ്റെ അന്വേഷണം പറയണേ ഇനിതേ നീ ബസ് എടുക്കുന്ന ഫ്രൂട്ട്സ് കേടാ ആ നോക്കി വാങ്ങിക്കോടാ

എത്ര മോനെ പൈസ ആരാണീ വരുന്നത് ഓ വരുന്നുണ്ടല്ലോ ഘട്ടും കടയൊക്കെ ആയിട്ട് ഇവിടെ പൊറുതി തുടങ്ങാനായിട്ടാണ് തോന്നുന്നുണ്ട് മോക്കട സുഖ ദൂരം അന്വേഷിക്കാൻ വരുന്നു മോളെ ഇവിടെ പട്ടിണി കിട്ടിയൊക്കെ അല്ലേ നേരെ നേരെ അന്വേഷിക്കാനായിട്ട് വരാം രണ്ടു മാസം വല്ലേ ആയോളിപ്പൊ വന്നു പോയിട്ട് ഇങ്ങനെ എപ്പോഴും എപ്പോഴും വരുന്ന അങ്ങോട്ട് വരട്ടെ കാണാത്ത പോലെ ഇരിക്ക ഇരിക്കേ എന്റെ അമ്മ വന്നിട്ടാ എന്താ സുഖാന്ന ഓ ഇതൊക്കെ ഇവിടെ കിടന്ന് ീ മഴക്കാലത്ത് ഇപ്പൊ ആയിരിക്കാണ് ആവശ്യം ഉള്ളത് ഇതില്ലേ പടിഞ്ഞാപ്പുറത്ത് മത്തങ്ങ കിഴക്കേപ്പുറത്ത് കാഴ്ച വെക്കണ പോലെയാണ് ഇത് ഇതങ്ങനെ ആക്ക് എവിടെയെങ്കിലും കൊണ്ടുവരുത്ത് അതെല്ലാം അമ്മ അമ്മ ചോറു ആ ചോറ് ഞാൻ ചായ വെക്കട്ടെ എന്നാല് മക്കള് ഇല്ല അമ്മ അവര് കൊറേ കൈ വരാൻ വേണ്ടി നാലരല്ലാവും പിന്നെ ഇല്ല അമ്മ രണ്ടുമൂന്ന് ദിവസം നിന്നിട്ട് പോയാ മതിയെ അല്ല അമ്മ എന്തായാലും നിന്നിട്ട് പോയാ മതി ഞാൻ ചായ വെക്കട്ടെ അവിടെ ഇരിക്കാനാണ് പരിപാടി കെട്ടും കടയൊക്കെ എടുത്ത് പോകുന്നത് അതിനാണല്ലേ ആ ഒരു നിർത്തല് അത് ഞാൻ കാണിച്ചു കൊടുക്കാം നിർത്തല് പണിയൊക്കെ ഇണ്ടാവിന്റെ ആ പണിയെല്ലാം ഉണ്ട് ലോട്ടറി എല്ലാം നല്ലോണം പോകുന്നുണ്ട് കടയിൽ ഇവിടെ ആണീ ചെക്കൻ ഊറ്റി പണിയുമില്ല ഓഹ് എന്തൊരു കഷ്ടപ്പാടാണ് കൊറേ നാളായി ചെക്കൻ പത്ത് പൈസരെ പണി ഇല്ല പോകാനും പറ്റണില്ല പണിക്ക് എപ്പോഴും ഈ വിരുന്നുകാർ ഏഹ് ഒരു ദിവസം അതിലേ ഒന്നിക്കൊന്നൊരാടം വിരുന്നുകാരും അവർക്കാണെങ്കിൽ ചോറും ചായ ഒക്കെ കൊടുക്കണം നല്ല ചിലവില്ലേ ഇത് ഇവരെ ഒരാള് പോയിട്ട് വേണ്ടി പണി എടുത്ത് എന്തെങ്കിലും കൊണ്ടെങ്കിലല്ലേ നമുക്ക് കൊടുക്കാൻ പറ്റുള്ളൂ ചെക്കനാണെങ്കി ആതും ഒരു പണിയുമില്ല കഷ്ടപ്പാടാണിപ്പിന്റെ കപ്പ ഓർഡർ കച്ചവടമൊക്കെ ഉള്ളതുകൊണ്ട് നിക്കാനൊന്നും പറ്റൂലോ അല്ലേ അങ്ങനെ ഇല്ല നിക്കുന്നില്ല ഒറ്റക്കല്ലേ ഉള്ളൂ ഞാൻ വന്ന് മോളെയും ഒന്ന് പോകാന്ന് വിചാരിച്ചതാണ് ഓ അതേ അല്ലേ ആ അടുക്കളയില് കൊറേ പാത്രം ഉണങ്ങി കിടക്കണുണ്ട് ഞാനതൊന്ന് പോയി കഴുകി വെക്കട്ടെ അമ്മ ചായോ ഞാൻ കഴുകി വെച്ചോടാ അമ്മ ചായ ചായ ഉടുക്കി വെച്ചു ആ ഇപ്പൊ പോയാ ബസ് ഉണ്ട് അത് കഴിഞ്ഞ പിന്നെ ഇവിടെനിന്ന് ബസ് ഇല്ല കൊറേ കഴിഞ്ഞിട്ടാണെങ്കി ബസ് ഉണ്ടാവില്ല ഇണ്ടാവൂല ബിന്തക്കട ചറെ കാര്യങ്ങളുള്ളതല്ലേ ഞാൻ പോകുന്ന വെച്ച് മോളെ ഒന്ന് കാണട്ടെ ഓ ഒരു നിക്കാൻ പരത്ത് ഞാനിപ്പ നിർത്തി അമ്മ ചായ കൊടുക്ക അമ്മ പോട്ടെ മോളെ അമ്മ പോവാനാ അച്ഛനട ഒറ്റല്ലേ മോളെ അമ്മ എന്താ പറഞ്ഞത് അമ്മ രണ്ടു ദിവസം നിക്കാന്ന് വേറെ ഒരു ദിവസം പറഞ്ഞു വേണ്ട അമ്മ പോണ്ട അമ്മ രണ്ടു ദിവസം മോള് ഒരു ദിവസം മക്കളെയും കൂട്ടിയായിട്ട് അങ്ങോട്ട് വന്നു രണ്ടു ദിവസം അമ്മ എന്തൊക്കെ പറഞ്ഞത് കേട്ടിട്ടാ അമ്മ ഒന്നും പറഞ്ഞില്ല മോളെ ഇല്ല മോളെ അമ്മ വന്നിട്ടൊന്നും പറത്താനും വരെ പറയാൻ പറ്റി മോള് രണ്ടു ദിവസം അങ്ങോട്ട് നിക്കാൻ അങ്ങോട്ട് വന്ന പോ പോണ്ട അമ്മ ഇല്ലെങ്കി അച്ഛനൊന്നും ശെരിയാവൂല അമ്മ പോക അച്ഛനാടോ ഒറ്റ അമ്മ പോകട്ട മക്കളെ കാണാണ്ട് മക്കളെ ഒരു ദിവസം കാണാം നാലു മണിക്കൊരു ബസമണ്ട് എന്തുണ്ടായിട്ടും കാര്യമില്ല മനസ്സ് നന്നാവണമെന്ന് നമ്മൾ പറയാറില്ല ഈ കഥയിലെ ഈ അമ്മായി അമ്മയുടെ മനസ്സ് നല്ലതായിരുന്നെങ്കിൽ എന്ത് സന്തോഷത്തിൽ പോകേണ്ട ഒരു കുടുംബമായിരുന്നു അത് മകളെ കാണാൻ വന്ന അമ്മ എത്ര സന്തോഷത്തിൽ തിരിച്ചു പോകുമായിരുന്നു പക്ഷെ സംഭവിച്ചതും നേരെ മറിച്ച് ഒന്നോർത്താൽ നല്ലത് ആയുധങ്ങൾ കൊണ്ട് ശരീരത്തിനേൽക്കുന്ന മുറിവിലും വേദനയുണ്ടാകും കുത്തുവാക്കുകൾ കൊണ്ട് മനസ്സിനേൽക്കുന്ന മുറിവിലും